Kazhakkoottam നിന്ന് ഈ പെൺകുട്ടിയെ കാണാതായപ്പോഴുള്ള അന്വേഷണത്തിൽ വളരെ നിർണായകമായത് ഇന്നലെ ഏഹ്, പുലർച്ചെ നാല് മണിയോടുകൂടി ഈ ഒരു സഹയാത്രിക ഈ കുട്ടിക്കൊപ്പം യാത്ര ചെയ്ത ഒരു വിദ്യാർത്ഥിനി പകർത്തിയ ഫോട്ടോയാണ്. റിപ്പോർട്ടർ വാർത്താ സംഘം ഇന്നും ഈ കുഞ്ഞ് യാത്ര ചെയ്ത അതേ ട്രെയിനിൽ ഇവർക്കൊപ്പം സഞ്ചരിച്ചു. ഉമേഷ് ബാലകൃഷ്ണൻ അവരുമായി സംസാരിക്കുകയും ചെയ്തു. കാണാം.
ഞാനിപ്പോൾ ആദ്യ സ്റ്റോപ്പ് കഴിഞ്ഞു. നെയ്യാറ്റിൻകരയ്ക്ക് ശേഷം ഇനി പാറശാലയാണുള്ളത്. എന്തായാലും അടുത്ത ബോഗിയിലേക്ക് കയറി. ഇവിടെയും ആരെങ്കിലും ഈ കുട്ടിയെ കണ്ടിട്ടുണ്ടോ, ഏത് പോലീസ് അന്വേഷണത്തിന് എന്തെങ്കിലും ഗുണകരമായ എന്തെങ്കിലും വിവരങ്ങൾ കിട്ടുമോ എന്നുള്ളതാണ് നമ്മൾ അന്വേഷിക്കുന്നത്, പ്രാഥമികമായി അന്വേഷിക്കുന്നത്. ഈ കുട്ടിയെ ഇന്നലെ ഈ ട്രെയിനിൽ നിന്ന് കാണാതെ നിങ്ങൾ ആരെങ്കിലും വേറെ എവിടെയെങ്കിലും വെച്ച്, അതായത് കന്യാകുമാരി ഭാഗത്തേക്കാണ് പോയത്, നിങ്ങൾ കന്യാകുമാരി ഭാഗത്തേക്ക് പോകുന്നുണ്ട് ചോദിക്കുന്നത്, എവിടെയെങ്കിലും വെച്ച് കണ്ടിരുന്നോ?
ഇല്ലില്ല, കണ്ടിട്ടില്ല.
ഇല്ലേ? അങ്ങനെ ഈ കുട്ടിയെ നിങ്ങൾ നിങ്ങൾ കണ്ടിരുന്നോ? കണ്ടിരുന്നോ? എങ്ങനെയാ, എവിടെ വെച്ചാ ഈ ട്രെയിൻ ഇതിൽ തന്നെയാണോ ഉണ്ടായത്?
ആ, ഈ ട്രെയിനിലാണ് ഉണ്ടായിരുന്നത്. തമ്പാനൂർ വെച്ച് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചായിരുന്നു കണ്ടായിരുന്നു.
കണ്ടു. ഈ ട്രെയിനിൽ തന്നെ കയറി.
ആ, ഈ ട്രെയിനിലായിരുന്നു.
നിങ്ങൾ എവിടെയാണ് ഇറങ്ങുന്നത് സാധാരണ? തമ്മർ പാറശാല വരെ ഈ കുട്ടി ട്രെയിനിലുണ്ടായിരുന്നോ?
പാറശാല.
അതായത് ആദ്യ സ്റ്റോപ്പ് നെയ്യാറ്റിൻകര, നെയ്യാറ്റിൻകര ഇറങ്ങിയില്ല. അതിനുശേഷം പാറശാലയിൽ നിങ്ങൾ ഇറങ്ങുന്നത് വരെയും ഈ കുട്ടി ട്രെയിൻ എന്തെങ്കിലും അസ്വാഭാവികത പ്രകടിപ്പിച്ചു?
കാ കണ്ടപ്പോൾ നമുക്കൊരു എന്താ പറയാനാ, ഒരു കൊച്ച് പേടിച്ചിട്ടിരിക്കുന്ന പോലെ നമുക്ക് തോന്നിയായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഒരു സംശയം തോന്നിയിട്ടുണ്ടായിരുന്നു. അടുത്ത് നമ്മൾ ട്രെയിനിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ആ കുഞ്ഞിനെ നോക്കിയായിരുന്നു. അപ്പോൾ ആ കുഞ്ഞ് ആ ട്രെയിനിൽ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അടുത്ത് പാറശാലയിലൊന്നും ഇറങ്ങിയിട്ടില്ലായിരുന്നു.
ആരോടെങ്കിലും പറയാൻ ഇന്നിപ്പോൾ ഈ ഫോട്ടോ കണ്ട ടി വിയിൽ കണ്ടപ്പം മനസ്സിലായായിരുന്നോ?
ആ, മനസ്സിലായി മനസ്സിലായി. ആ
മനസ്സിലായി. ആരോടെങ്കിലും പറഞ്ഞോ ഇത് നമ്മൾ കണ്ടിരുന്നു?
ആ പറഞ്ഞായിരുന്നു.
പറഞ്ഞോ? അനുഭവം വളരെ അസ്വസ്ഥതയായിരുന്നു ഈ പറഞ്ഞതുപോലെ, കരയായിരുന്നോ?
ആ, അതെ. കരയായിരുന്നല്ല, ഫേസ് സൊള്ളനായിരുന്നു. കര ആ, ഡ്രസ്സിങ്ങിനെ നോക്കിയപ്പോൾ സംശയം തോന്നി.
നിങ്ങൾ സംശയം തോന്നി നിങ്ങൾക്ക് ഡ്രസ്സിങ്ങിലെല്ലാം?
കയ്യിൽ കാശുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ നമുക്ക് സംശയം തോന്നിയാണ് നമ്മൾ കൊച്ചിനെ പിന്തുടർന്ന് പിന്നെ ഫോട്ടോയൊക്കെ എടുത്തതും എല്ലാം.
എന്നിട്ട് നിങ്ങൾ വീട്ടിൽ ചെന്നതിന് ശേഷമാണ് ഇത് അറിയുന്നത്?
ആ, അതെ.
നമ്മളറിയുന്നത് news കണ്ടതിന് ശേഷമാണ് ഈ കൊച്ചാണ് നമുക്ക് മനസ്സിലായാണ്. പിന്നെ എൻ്റെ ഫ്രണ്ട് വന്നിട്ട് ഇതിൽ ന്യൂസിൽ പറഞ്ഞത്
വേറെ എന്തെങ്കിലും പോലീസിൽ വല്ല ഇൻഫർമേഷൻ കൊടുത്തായിരുന്നോ?
കൊടുത്തായിരുന്നു. നമ്മൾ അറിഞ്ഞത് ഫസ്റ്റ് പോലീസിനെ വിളിച്ചാണ് ഇൻഫർമേഷൻ ചെയ്തത്.
തീർച്ചയായും. എന്തായാലും ഏറ്റവും നിർണായകമായ വിവരമാണ്. എന്തായാലും ആ കുട്ടിയെ കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും നിർണായകം. നിലവിൽ എന്തായാലും പാറശാല വരെ അവർ ഇറങ്ങിയിട്ടില്ല. ആദ്യ സ്റ്റോപ്പ് തിരുവനന്തപുരത്ത് നിന്ന് എടുത്തു കഴിഞ്ഞാൽ നെയ്യാറ്റിൻകരയാണ്, നെയ്യാറ്റിൻകര കഴിഞ്ഞാൽ പാറശാലയാണ്. തിരുവനന്തപുരം സ്റ്റോപ്പിൽ നിന്നാണ് കയറുന്നത്. ഈ ട്രെയിൻ വന്നപ്പോൾ ഈ ട്രെയിനിൽ കയറാൻ എന്നുള്ള മാനസികാവസ്ഥയിൽ തന്നെയാണ് വരുന്നത് ബസ് റെയിൽവേ സ്റ്റേഷനിൽ?
നമ്മളാണോ?
അല്ല, ആ കുട്ടി ഈ ട്രെയിൻ കാത്തിരിക്കുന്നത് പോലെയാണോ വരുന്നത്, അതോ
ആ കുട്ടി റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ കയറിയതിന് ശേഷം തന്നെ ആ കൊച്ചിനെ ശേഷം ആ ട്രെയിനിലിരുന്നിട്ട് നമ്മൾ ഫ്രണ്ടിലിരുന്നു.
തമ്പാനൂർ കയറിയതിനു ശേഷമാണ് കാണുന്നത്?
അപ്പം തന്നെ നമ്മൾ അവരെ കണ്ടപ്പോഴേ മനസ്സിലായി മലയാളിയും അല്ല തമിഴും അല്ല. അപ്പം ലാംഗ്വേജ് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലായി. അതുകൊണ്ട് നമ്മൾ പിന്നെ സംസാരിക്കാൻ പറ്റില്ല. ഫോട്ടോ എടുത്തപ്പോൾ ആ കൊച്ചിൻ്റെ നോട്ടം വന്നിട്ട് നമ്മൾ തുറിച്ച് നോക്കിക്കൊണ്ടിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ച് ശരിയെന്ന് സംസാരിക്കേണ്ട എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഫോട്ടോ എടുത്തത്. പിന്നെ ഫോണിലേക്ക് മാറ്റി.
ഇന്നലെ കുട്ടിയെ കണ്ട ആ രണ്ടുപേരെ നമ്മൾ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിച്ചിരിക്കുകയാണ്.
ഉമേഷ് നമുക്കിപ്പം ചേരുന്നുണ്ട് തത്സമയം. ഉമേഷ്, ഏറ്റവും ഒടുവിൽ പ്രേക്ഷകരിലേക്ക് ആശ്വാസ വാർത്ത കൂടി എത്തുന്നു. അല്പം ആശ്വാസ വാർത്തയാണ്. കുട്ടിയെ ചെന്നൈ എഗ്മൂറിൽ ഇറങ്ങുന്നതായി ആർ പി എഫ് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിക്കുന്നുണ്ടോ? ചെന്നൈ എഗ്മൂറിൽ എത്തിയോ കുട്ടി?
തീർച്ചയായും അത്തരം തീർച്ചയായും ചെന്നൈയിലെത്തി എന്നുള്ള സ്ഥിരീകരണം വന്നിരിക്കുന്നു. അതോടൊപ്പം ചെന്നൈയിൽ നിന്ന് തന്നെ ഗുവാഹട്ടി എക്സ്പ്രസ്സിൽ കയറി എന്നുള്ള ഒരു സുപ്രധാന വിവരം കൂടി വരുന്നു. ഗുവാഹട്ടി എക്സ്പ്രസ് വഴി എ- എക്സ്പ്രസ്സിൽ കയറി ബാംഗ്ലൂരിലേക്ക് പോകാനോ ആ, സ- പോ- ബാംഗ്ലൂരിലേക്ക് പോകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ആർ പി എഫ് പറയുന്നത്. അതായത് ആ, കുട്ടിയുടെ ജ്യേഷ്ഠൻ ബാംഗ്ലൂരിലാണുള്ളത്. ഒരുപക്ഷെ ചെന്നൈയിലെത്തിയ ശേഷം ജ്യേഷ്ഠനെ വിളിച്ചത് വിളിച്ചപ്പോൾ അറിഞ്ഞത് പ്രകാരമായിരിക്കണം ഒരുപക്ഷെ ബാങ്ക് ഗുവാഹട്ടി എക്സ്പ്രസ്സിൽ കയറിയത് എന്നാണ് പോലീസിൻ്റെ നിഗമനം. എന്തായാലും ചെന്നൈയിലെത്തിയിരിക്കുന്നു എന്നുള്ളതിന് സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നു. ഒപ്പം ഗുവാഹട്ടി എക്സ്പ്രസ്സിൽ ചെന്നൈയിൽ നിന്ന് കയറി എന്നുള്ള ഒരു വിവരമുണ്ട്. അത് ഇനി ഒരു ക്രോസ് ചെക്കിങ്ങിൻ്റെ ഒരു ഒറ്റ ആവശ്യം മാ- മാത്രമേ ഉള്ളൂ. ആ ഗുവാഹട്ടി എക്സ്പ്രസ്സിൽ കയറി ബാംഗ്ലൂരിലേക്ക് പോയിരിക്കാം എന്നുള്ള ഒരു നിർണായക വിവരമാണ് ഈ നിമിഷം പങ്കുവയ്ക്കുന്നത്. എന്തായാലും അങ്ങനെയാണെങ്കിൽ പെൺകുട്ടി ആ, ഇന്ന് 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 രാവിലെ ചെന്നൈയിലെത്തിയിരിക്കുന്നു. രാവിലെ എത്തിയ ശേഷം അവിടെ നിന്ന് തന്നെ ഗുവാഹട്ടി എക്സ്പ്രസ്സിൽ കയറി ബാംഗ്ലൂരിലേക്ക് പോകുന്നു. ആ ജ്യേഷ്ഠൻ്റെ അടുത്തേക്ക് സുരക്ഷിതമായി എത്തും എന്നുള്ളൊരു ഒരു ഒരു പ്രതീക്ഷ നമുക്ക് ഈ സമയത്ത് പങ്കുവയ്ക്കാം. എന്തായാലും ഏറ്റവും നിർണായകമായ വിവരം ഇത് തന്നെയാണ്. ചെന്നൈയിലെത്തിയിരിക്കുന്നു. ചെന്നൈയിലെത്തി എന്നുള്ള സ്ഥിരീകരണം ആർ പി എഫിന് ലഭിച്ചിരിക്കുന്നു. ഒപ്പം അവിടെ നിന്ന് ഗുവാഹട്ടി എക്സ്പ്രസ്സിൽ ബാംഗ്ലൂരിലേക്ക് പോകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ പറയുന്നത്. അരുൺ.
വളരെ പ്രധാനപ്പെട്ട നിർണായകമായ വിവരമാണ് ഉമേഷ് ഇപ്പോൾ റിപ്പോർട്ടിലൂടെ പ്രേക്ഷകരിലേക്ക് പങ്കുവയ്ക്കുന്നത്. കുട്ടി ചെന്നൈയിലില്ല, ചെന്നൈയിലെത്തി അതിനുശേഷം മറ്റൊരു തീവണ്ടിയിൽ കുട്ടി ഇപ്പോൾ ബാംഗ്ലൂരിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം.